Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നല്ല പെറ്റ്സുകളൊക്കെ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നമുക്കിന്നൊരു ഫ്രീ അഡോപ്ഷൻ വന്നിട്ടുണ്ട് ഡാഷ് കണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ബ്രീഡേഴ്സിലേക്ക് നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. Malapuram ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പെറ്റ്സിനൊക്കെ വാങ്ങണേ നമ്മുടെ YouTube ചാനൽ വീഡിയോ കണ്ടിട്ട് കാണണേ കണ്ടിട്ട് വിളിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും, നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് Malapuram ത്ത് നിന്ന് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ്, ഒരു പപ്പിയുടെ റേറ്റ് പതിമൂന്നായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പാരൻസിന്റെ ഫോട്ടോയും വീഡിയോയും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മദറിന്റെ വീഡിയോ ആണ് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിലെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് പപ്പീസുകൾ സെയിലിന് വന്നിരിക്കുന്നത് Kodungallur ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ രണ്ടാം സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് മിനിയേച്ചർ പിഞ്ചറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് കെ സിയിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. Miniature pinscher female puppy without ആറായിരത്തി അഞ്ഞൂറ്. ലാബിന്റെ പപ്പീസ് നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട് ഫീമെയിൽ പപ്പീസുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ലാബിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് സെയിം ബ്രീഡർ തന്നെയാണ്, മിനിയേച്ചർ സ്പിറ്റ്സിന്റെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട് ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് മൂവായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ്. അടുത്ത് വന്നിരിക്കുന്നത് അമേരിക്കൻ സ്റ്റഫോർഡ് ടെറിയറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് കെ സി ആണെങ്കിൽ ഇരുപതിനായിരം രൂപയും അതേപോലെ വിത്തൗട്ട് ആണെങ്കിൽ പതിനേഴായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അടുത്തവിടെ തന്നെ Kodungallur ഇൽ നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത് ജാക്ക് റസലിന്റെ പപ്പീസ്. മെയിൽ പപ്പീസ് ഉണ്ട് ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വിത്തൗട്ട് കെ സിയിൽ ഒരു പപ്പിയുടെ റേറ്റ് പതിമൂന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. ജാക്ക് റസൽ പപ്പീസ് മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്.
അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ടോപ്പ് ക്വാളിറ്റി ഗ്രേഡ് ഡെയിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല ഹെവി സൈസ് പാരൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിത്ത് കെ സിയിൽ മുപ്പത്തയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് അവൈലബിൾ ആണ്, ഫീമെയിൽ പപ്പീസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഹാർലിക്യൂൻ കളറിലൊരു മെയിൽ പപ്പി ഉണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. ഹാർലിക്യൂൻ കളറിൻ്റെ ഒരു മെയിൽ പപ്പിയുടെ മാത്രം റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാതും മുപ്പത്തയ്യായിരം രൂപയാണ് വിത്ത് കെ സിയിൽ മെയിൽ പപ്പീസ് ആയാലും ഫീമെയിൽ പപ്പീസ് ആയാലും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹെവി സൈസ് ഗ്രേഡ് അതിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. Whatsapp ഓൺലൈൻ നമ്പർ വന്നിരിക്കുന്നത്, Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഗ്രേഡ് അതിൻ്റെ പപ്പീസ്. അപ്പോൾ ഫാദറിൻ്റെ സൈസ് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഹെവി സൈസ് ഫാദറാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അലിഗേറ്റർ ഗാറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ത്രീ ഫീറ്റ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ത്രീ ഫീറ്റ് സൈസുള്ള അലിഗേറ്റർ ഗാറ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറാണ് റേറ്റ് ചോദിക്കുന്നത് അവർ. അടുത്ത് നമുക്ക് എറണാകുളത്ത് നിന്നാണ് നമുക്കൊരു ലാബിൻ്റെ എട്ട് മാസം പ്രായമുള്ള മെയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ ഈ എട്ട് മാസം പ്രായമുള്ള സെമി അഡൾട്ട് ലാബിൻ്റെ മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എറണാകുളമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലാബിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുണ്ട്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ബോൺ സൈസും ഹെഡ് സൈസും ഉള്ളൊരു ലാബിന്റെ അഡൽട്ട് മെയില്. അപ്പോൾ ഈ അഡൽട്ട് മെയിലിന് എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിൽ കൊങ്ങാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
അടുത്ത് നമുക്ക് പാലക്കാട് തന്നെ അടുത്തൊരു ബ്രീഡറിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. യൂറോപ്യൻ ഡോബർമാൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫീമെയിൽ പപ്പി വിത്ത് കെ സി ഐയിൽ. ഒരു ഫീമെയിൽ പപ്പിയുടെ റേറ്റ് ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. യൂറോപ്യൻ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പി, സർട്ടിഫൈഡ് ഫീമെയിൽ പപ്പിനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. ഇരുപതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് തുടക്കത്തിൽ തന്നെ. അടുത്തത് നമുക്ക് പാലക്കാട് തന്നെയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറിൽ നിന്നാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അടുപ്പിച്ച് മൂന്നെണ്ണം പാലക്കാട് മൂന്നും മൂന്ന് ബ്രീഡേഴ്സാണ്. അപ്പോൾ സീരിയൽ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് പന്ത്രണ്ടായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനൊന്ന് അഞ്ഞൂറാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിൻ്റെ പപ്പീസ്. അപ്പോൾ ഇതല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സെയിം ബ്രീഡറെ നമുക്ക് സൺകോനൂറിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ചിക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അയ്യായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സൺകോനൂർ അയ്യായിരം രൂപ ഫുള്ളി ടേംഡ് ആണ്. അതേപോലെ നമ്മൾ കുറച്ച് പ്രാവുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് മുഗിയുടെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ ബേഡുകൾ വന്നിട്ടുണ്ട് മുഗിയുടെ. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മുഗി. ഇത് വന്നിരിക്കുന്നത് അടുത്തൊരു മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത് മുഗിയുടെ. ഇതിൻ്റെയും പീസ് റേറ്റ് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ബർപ്പൻ്റെ ഒരു ജോഡി ചിക്സ് വന്നിട്ടുണ്ട്. തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പീസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പത്ത് അഞ്ഞൂറാണ് ഒരു പപ്പിയുടെ റേറ്റ്. മെയിൽ പപ്പി എടുത്താലും ഫീമെയിൽ പപ്പി എടുത്താലും പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസൊക്കെ വന്നിട്ടുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. അടുത്ത നമുക്ക് എറണാകുളത്തു നിന്നാണ് ബീഗിളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് പന്ത്രണ്ടായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഒരു പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഒരു ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ Pomeranian Spitz female adult free adoption. Transportation കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് തിരുവനന്തപുരം തന്നെയാണ്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടുകളാണ് രണ്ടെണ്ണം വന്നിരിക്കുന്നത്. റെഡ് വന്നിരിക്കുന്നത് ഒന്നര വയസ്സ് പ്രായമുള്ള ഫീമെയിലും ബ്ലാക്ക് വന്നിരിക്കുന്നത് രണ്ടര വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ റെഡിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്, ഒന്നര വയസ്സുള്ള ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ. ആ റെഡിന് എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ടാണ് ബ്ലാക്ക് ഫീമെയിൽ രണ്ടര വയസ്സുള്ളത്. അപ്പൊ ഇതിലൊരെണ്ണം ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഇത് ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പൊ ഒരു കണ്ടീഷൻ ഉള്ളത് ആ റെഡ് ഫീമെയിലിൽ എടുക്കുന്നവർക്കാണ് ഈ ബ്ലാക്ക് ഫീമെയിൽ ഫ്രീ അഡോപ്ഷൻ ആയിട്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ഡാഷ് രണ്ട് ഫീമെയിൽസ്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ടും അതേപോലെ ഫ്രീ അഡോപ്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. Thanks for watching.